ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പോളിടെക്നിക് അഡ്മിഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റ് എന്താണെന്ന് നോക്കാം. കൂടാതെ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ ആരംഭിക്കുകയാണ്. അപ്പോൾ അതേപ്പറ്റിയുള്ള ഡീറ്റെയിൽ നമുക്ക് നോക്കാം. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും സെക്കൻഡ് സ്പോട്ട് അഡ്മിഷന് അറ്റൻഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തിലെ സംസ്ഥാനത്തെ സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിന് കീഴിലുള്ള സർക്കാർ aided I H R D CAPE L B S സ്വാശ്രയ പോളിടെക്നിക് കോളേജുകളിൽ മുപ്പത്തൊന്ന് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആരംഭിക്കുവാനിരുന്ന സ്ഥാപനാടിസ്ഥാനത്തിലുള്ള സ്പോട്ട് അഡ്മിഷൻ ഏഴ് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ അതാത് സ്ഥാപനങ്ങളിൽ വെച്ച് നടത്തുന്നതാണ്. അതായത് ഓഗസ്റ്റ് ഏഴ് മുതൽ ഓഗസ്റ്റ് പതിമൂന്ന് വരെയാണ് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. അത് അതാത് സ്ഥാപനങ്ങളിൽ വെച്ച്, അതാത് കോളേജിൽ വെച്ചിട്ടാണ് സ്പോട്ട് അഡ്മിഷൻ നടക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് സ്പോട്ട് അഡ്മിഷൻ എങ്ങനെയാണ് നടന്നത്? അത് നോഡൽ പോളിടെക്നിക്കിൽ വെച്ചായിരുന്നു. അപ്പോൾ ഒരു ജില്ലയിലെ ഒരു പോളിടെക്നിക്ക് നമ്മൾ പോയാൽ മതിയായിരുന്നു, ആ ജില്ലയിലെ മുഴുവൻ പോളിടെക്നിക്കിലേക്കുള്ള അഡ്മിഷന് വേണ്ടി. അപ്പോൾ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷൻ എങ്ങനെയാണ്? അതാത് സ്ഥാപനത്തിലാണ് നിങ്ങൾ പോകേണ്ടത്. നിങ്ങൾ ഏത് കോളേജിലാണ് നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നത് ആ കോളേജിൽ നേരിട്ടാണ് നിങ്ങൾ ഹാജരാകേണ്ടത്. സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്കും പങ്കെടുക്കാൻ സാധിക്കും. ഇതുവരെ അപേക്ഷ സമർപ്പിക്കാത്തവർക്ക് ഒന്ന് എട്ട് ഓഗസ്റ്റ് ഒന്ന് മുതൽ ഓൺലൈനായോ അല്ലെങ്കിൽ സ്ഥാപനങ്ങളിൽ നേരിട്ട് ഹാജരായോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. നിങ്ങൾ ഓൾറെഡി റാങ്ക് ലിസ്റ്റിലുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ അഡ്മിഷൻ ഷെഡ്യൂളിലെ നിർദ്ദേശം വരുന്ന മുറയ്ക്ക് നിങ്ങൾക്ക് സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാവുന്നതാണ്. ഇവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ പോകുന്ന കോളേജുകളിൽ വേക്കൻസി ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അപ്പോൾ വേക്കൻസി ചെക്ക് ചെയ്യുന്നതെല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞാണ്. നിങ്ങൾ വേക്കൻസി പൊസിഷൻ നോക്കുക, അതിൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ബ്രാഞ്ചിൽ വേക്കൻസി ഉണ്ടോ എന്ന് നോക്കുക. കാരണം ഇതിൽ അപ് ടു ഡേറ്റ് ആയിട്ട് അവർ ആ ഒരു വേക്കൻസി അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ഒരു വേക്കൻസി ചെക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ അഡ്മിഷൻ സെക്കൻഡ് സ്പോട്ട് അഡ്മിഷന് വേണ്ടി പോകാൻ. ഓക്കെ, അപ്പോൾ ബ്രാഞ്ച് മാറ്റമോ കോളേജ് മാറ്റമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ ഒരു സെക്കൻഡ് സ്പോട്ട് അഡ്മിഷനിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതാണ്. ഓക്കെ, സെക്കൻഡ് സ്പോട്ട് അഡ്മിഷന് ശേഷം വീണ്ടും വേക്കൻസി വരികയാണെങ്കിൽ ഒരു തേർഡ് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടാകും. അതിനുശേഷം അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത് പതിനഞ്ച് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. അതായത് സെപ്റ്റംബർ പതിനഞ്ച് വരെ നമുക്ക് സ്പോട്ട് അഡ്മിഷനൊക്കെ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും അഡ്മിഷൻ ക്ലോസ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അതിൽ ഡേറ്റിലൊക്കെ മാറ്റം വരികയാണെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ലേറ്റസ്റ്റ് അപ്ഡേറ്റ് ലഭിക്കാൻ വേണ്ടി നിങ്ങൾ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.